പൂനൂരിലൂടെയുള്ള എൻ്റെ യാത്ര തുടരുകയാണ്. ഞാൻ ഇന്നെത്തിയിരിക്കുന്നത് പൂനൂർ UP സ്കൂളിന് സമീപം മരപ്പാലത്തിനടുത്തായി പ്രവർത്തിക്കുന്ന വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് കടയിലേക്കും തൊട്ടടുത്തുള്ള മീൻ കടയിലേക്കുമാണ്. ഇവർ ഈ കടക്ക് നൽകിയിരിക്കുന്ന പേരും മരപ്പാലം എന്ന് തന്നെയാണ്. മരപ്പാലം വെജിറ്റബിൾസും മരപ്പാലം ഫ്രഷ് ഫിഷും. എന്തുകൊണ്ടാണ് പൂനൂർ അങ്ങാടിയിൽ നിന്നും ആളുകൾ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. എനിക്ക് കിട്ടിയ ഉത്തരം ഇവിടെ നല്ല സാധനങ്ങൾ ഒരുപാട് ലഭ്യമാകുന്നു എന്നുള്ളതും, രണ്ടാമത്തത് റോഡരികിൽ പാർക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങാനുള്ള സൗകര്യമുള്ളതും ആണ് എന്നാണ്. വിലയിലെ മാറ്റവും ആളുകളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നുണ്ട്. ഞാൻ കടയിലേക്ക് കയറി എന്തൊക്കെ ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കി. നല്ല തണ്ണിമത്തൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ വിവിധ തരത്തിലുള്ള ആപ്പിളുകൾ, ചെറിയ ആപ്പിൾ, വലിയ ആപ്പിൾ, വിലയിൽ വ്യത്യാസമുള്ളവയാണ്. വയനാടൻ പാഷൻ ഫ്രൂട്ട്, അതുപോലെ മഞ്ഞ നിറത്തിലുള്ള ആപ്പിൾ, കൈതച്ചക്ക, പേരക്ക, വീണ്ടും മറ്റൊരു തരത്തിലുള്ള ആപ്പിൾ, സീതപ്പഴം, കർമൂസ അഥവാ പപ്പായ, നല്ല കക്കിരി ഉണ്ട്. അതുപോലെ കറുത്ത മുന്തിരി, സിട്രസ്, നാരങ്ങ, പിന്നെ പച്ചക്കറി, വിവിധ തരത്തിലുള്ള പച്ചക്കറി ഐറ്റങ്ങളുണ്ട്. തക്കാളി, ഉള്ളി, കയ്പ, മുരിങ്ങ, വെള്ളരി, എളവൻ, ബീട്രൂട്ട്, വഴുതന, ക്യാരറ്റ്, പയറ്, വെണ്ട, വിവിധ നേന്ത്രക്കുലകൾ തുടങ്ങി വിവിധ തരത്തിലുള്ള പഴങ്ങളും ഇവിടെ ലഭ്യമാണ്. പിന്നെ നാരങ്ങച്ചാറും വെളുത്തുള്ളി അച്ചാറും ജർജീറിൻ്റെ വിത്ത്, മുട്ട, പപ്പടം, വിവിധ തരത്തിലുള്ള ഉണക്കമീനുകൾ, കൊണ്ടാട്ടം, വിവിധ കറികൾക്കാവശ്യമായ വിവിധ പൊടികൾ, കറിവേപ്പില, ഇല ഐറ്റങ്ങൾ ഒരുപാടുണ്ട് തുടങ്ങി എല്ലാം ലഭ്യമാണ്. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, കിഴങ്ങ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ഐറ്റങ്ങൾ, എല്ലാവിധ പച്ചക്കറികളും ഇവിടെ ഇദ്ദേഹം ലഭ്യമാക്കിയിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഈ കടയുടെ ഉടമ. അബ്ദുൽ ഗഫൂർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. പഴങ്ങൾ അടുക്കി വെക്കുന്ന തിരക്കിലാണ് അദ്ദേഹം. ഞാൻ തൊട്ടടുത്തുള്ള മീൻ കടയിലേക്ക് നടന്നു.
വിവിധ തരത്തിലുള്ള മീനുകൾ വിൽപ്പനക്കായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന വലിയ മീനിന്റെ പേര് പപ്പൻസ് എന്നാണ്. അതിനു പുറമെ മാന്ത, ചെറിയ അയില, ചെമ്മീൻ, മത്തി തുടങ്ങിയ മീനുകൾ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തിണ്ട, വലിയ തിണ്ട, ആവോലി, ആനച്ചവിട്ടി, കുഞ്ഞൻ മത്തി തുടങ്ങിയ മീനുകളെല്ലാം വിൽപ്പനക്കായി ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ മീൻ കടകളിലെയും സ്റ്റാറായ ആവോലി ഇവിടെയും തയ്യാറായി നിൽപ്പുണ്ട്. എല്ലാ മീനുകളും ഞാനൊന്നൂടെ ക്യാമറയിൽ പകർത്തി. പച്ചക്കറിക്കടയിലെയും മീൻ കടയിലെയും കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി.